പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് യാത്രക്കാരൻ വാതിൽ തുറന്ന് ചാടി. ഇതേ തുടർന്ന് 6 മണിക്കൂർ വിമാനം വൈകി. എയർ കാനഡയുടെ ദുബായ് വിമാനമാണ് വൈകിയത്. ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിങ്കളാഴ്ചയാണ് സംഭവം. വിമാനത്തിൽ കയറിയ യാത്രക്കാരൻ ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു. 20 അടി ഉയരത്തിൽ നിന്ന് ചാടിയ ഇയാൾക്ക് പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് പോലീസും ആംബുലൻസും വിമാനത്താവളത്തിലെത്തി. യാത്രക്കാരൻ ചാടിയതിനെ തുടർന്ന് 6 മണിക്കൂറോളമാണ് വിമാനം പുറപ്പെടാൻ വൈകിയത്. 319 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ചാണ് യാത്രക്കാരെ മുഴുവൻ വിമാനത്തിൽ കയറ്റിയതെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും എയർ കാനഡ അറിയിച്ചു. യാത്രക്കാരൻ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്.